ഏയ് എഴുന്നേക്ക്.
അത് ശരി. മുഖത്തും തലയിലുള്ള ഈ നര മുഴുവൻ കറുപ്പിക്കാൻ ഈ ഐബ്രോ പെൻസിലൊന്നും പോരാ. അടുക്കളയിൽ അടുപ്പിൽ നല്ല മുഴുത്ത കരിക്കട്ട കാണും. വേലക്കാരിയോട് പറഞ്ഞാ മതി.
മുടി കറപ്പിക്കൊന്നും വേണ്ട. മീശയിലെ വെളുത്ത മുടിക്ക് ഒരു കറുത്ത ഷെയ്ഡ് കിടന്നോട്ടെ എന്ന് കരുതി ഒന്ന് ടച്ച് ചെയ്തതല്ലേ എന്റെ ദേവകി ഞാൻ.
ചമഞ്ഞൊരുങ്ങി നിങ്ങളിപ്പോ അസലൊരു അഴകിയ രാവണനായിട്ടുണ്ട്. കൂട്ടുകാരന്റെ ഷഷ്ടിപൂർത്തിക്ക് പോകുന്നല്ലേ പറഞ്ഞത്? എനിക്കൊരു സംശയം, പോണത് അതിന് തന്നെയാണോ അതോ വല്ല പെണ്ണ് കാണാനോ മറ്റോ?
ഛേ, പെണ്ണ് കാണാനോ? എന്താ ദേവകി പറയുന്നത് ഈ വയസ്സുകാലത്ത്?
വയസ്സായെന്നൊരു വിചാരെങ്കിലും ഉണ്ടല്ലോ, ദൈവാധീനം.
പോയിട്ട് എപ്പോഴേക്കാണാവോ തിരിച്ചെഴുന്നള്ളത്ത്? വൈകിട്ട് ഞാൻ കോളേജിൽ നിന്ന് വരുമ്പോഴേക്കും ആളിവിടെ ഉണ്ടായിരിക്കണം, പറഞ്ഞേക്കാം.
അയ്യോ എന്റെ പൊന്ന് ദേവകി, ഇന്ന് വൈകിട്ട് തന്നെ തിരിച്ചെത്തണമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് വിഷമമാണ്. എന്റെ കൊച്ചുനാളിലെ തൊട്ടുള്ള കൂട്ടുകാരനാ ദാമോദരമേനോൻ. അയാളുടെ ഷഷ്ടിപൂർത്തിയാ. ചെന്ന് മോഹം കാണിച്ചിട്ട് ഉടനെ ഇങ്ങ് പോരാൻ പറ്റുമോ? നിർബന്ധിച്ചാൽ ഒരു അന്ത്യം അവിടെ തങ്ങേണ്ടി വരും. നാളത്തെ ഈ നേരത്തെ ഞാനും ഉണ്ടാകും. പോരെ?
പിന്നെ എസ്റ്റേറ്റ് സൂപ്രണ്ട് രാമൻകുട്ടി നാളെ ഉച്ചയ്ക്ക് ഇവിടെ വരും. ആ കണക്കൊക്കെ ഒന്ന് വിശദമായി വെരിഫൈ ചെയ്യാനുള്ളതാണ്. ആ സമയത്ത് ആളിവിടെ കാണണം, പറഞ്ഞേക്കാം.
ഓ ഓ മണി 9ആയി. കോളേജിൽ താമസിക്കുന്ന മോശമല്ലേ ദേവകിയല്ലേ? എല്ലാ ഭാര്യമാർക്കും കെട്ടിയവന്മാരുടെ വയസ്സ് കുറഞ്ഞു കാണണമെന്ന് ആഗ്രഹം. ഇവിടെ നേരെ മറിച്ചാ കേട്ടാത്തൊന്നും ഞാനങ്ങ് മൂത്ത് നരച്ചെന്ന്. എസ്റ്റേറ്റിലെ കണക്ക് നോക്കണം പോലും. അതിന് മാത്രം മതി ഞാൻ. ഇന്നലത്തെ അവള് കോളേജിൽ നിന്ന് എത്തിയാൽ ഉടനെ ഇവിടെ കാണണോന്ന്. എന്തിനാ? ഒരു കാര്യമില്ലേ? എവിടെ പോയാലും ഉടനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തോണം. പറയുന്നത് കേട്ടാത്തൊന്നും ഇവക്ക് ഞാനില്ലാതെ ഉറക്കേ വരത്തില്ലെന്ന്. മുജ്ജന്മ പാപം അനുഭവിച്ചോ? നല്ലപോലെ അനുഭവിച്ചു.
ഇങ്ങനെ ഒരു വീട് ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണത്തില്ല. പൊന്നമ്മേ, എന്റെ വാച്ചെവിടെ?
വാച്ച്. ദാമോദരമേന്റെ ഷഷ്ടിപൂർത്തിക്ക് പോണത് ഏത് വഴിയാണാവോ? ധന്വന്തരി വൈദ്യശാല വഴിയാണെങ്കിൽ ഞാൻ കൂടെ വരായിരുന്നു. ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. കാല് കഴച്ച് കുത്തിയിട്ട് വയ്യ. നടുവിലക്കാണെങ്കിൽ അത് വേറെ. ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ട് കാരണം ഉമ്മനീരിറക്കാൻ കൂടി വല്ലാത്ത പേടിയാ. ഇവിടുത്തെ ചികിത്സ കൊണ്ട് ഒന്നും ഒരു വിശേഷമില്ല.
ഷഷ്ടിപൂർത്തിക്ക് പോണതിന്റെ ഇടയിലാ വൈദ്യനും മരുന്നും. നടക്കാത്ത കാര്യമൊന്നും പറയണ്ട.
ഞാനൊരു സൂക്കേടുകാരിയായി പോയത് കൊണ്ടല്ലേ.
നോക്കേട് കാര്യം ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. കുഴമ്പം തേച്ച് കാലും നീട്ടി അകത്തെങ്ങാനും പോയി കിടന്നോളാം.
എന്റെ ഭഗവതി, കണ്ണി ചോരയില്ലാതെ ഇങ്ങനെ ഓരോന്ന് പറയാൻ തോന്നുന്നല്ലോ.
ഓ, ഇപ്പോഴത്തെ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി നമ്മുടെ നാട്ടിലെ റോഡിൽ കൂടെ ഒരു മണിക്കൂർ യാത്ര ചെയ്യാമെന്ന് വെച്ചാല് അയ്യോ, അതിലും എളുപ്പമാണേ സർക്കസുകാരുടെ മരണക്കിണറ്റിലെ ഒരു കൂട്ടം അഭ്യാസങ്ങൾ. എന്റെ അളിയോ, ഇറങ്ങേണ്ട സ്ഥലമായപ്പം കൺട്രാവിയോട് പറഞ്ഞു. വെല്ലടിയും ബ്രേക്ക് ഔട്ടലും വണ്ടി പോക്കും വണ്ടി പിടിയിലും ഒറ്റ വീർപ്പിനായിരുന്നു. മരണപ്രാണത്തിന് ഞാൻ വണ്ടിക്കകത്തു നിർത്തി ചാടി. അപ്പം കിട്ടിയ പാരിതോഷികമാണ് അളിയോ ഈ വിലക്കം. അളിയാ, എന്റെ അളിയാ, എന്റെ ഈ നടുവിട്ടൊന്ന് താങ്ങിക്കേ. അളിയോ,
എന്ത് തോന്നിയടാ രാഘവൻകുട്ടിയെ നിനക്കൊന്ന് ഇത്രയിടം വരാനായിട്ട്? തൂക്കേടുകാരിയ ഒരു ഓപ്പോൾ വിടേണ്ടെന്ന് വല്ല വിചാരം നിനക്കുണ്ടോ? ആകെ കൂടിയുള്ള ഒരു ആങ്ങളെയാ.
ഇതാ ഇപ്പം കാര്യമായത് കേട്ടോ അളിയാ. ഓപ്പോട് പറയണ കേട്ടാ തോന്നും ഞാനവിടെ പരിപൂർണ സുഖമായി ഓടിച്ചാടി നടക്കുകയാണ്. എന്റെ വയ്യായി എനിക്കല്ലേ അറിയാവൂ. രണ്ടാഴ്ചയായിട്ട് വിചാരിക്കുന്നു ഒന്ന് ഇവിടം വരെ വരണമെന്ന്. അതങ്ങനെ പറ്റണ്ട. വാദത്തിന്റെ അസുഖം പോട്ടെ, അതിന്റെ ഇടയിലാണ് ആസ്മ. ഇതിനൊക്കെ പുറമെ വായുവിന്റെ കോപം, ചില്ലറ ലൊട്ടിലൊടുക്ക് വയ്യാരികളൊക്കെ വേറെയും. ഇത് വല്ലതും ഓപ്പോൾ അറിയുന്നുണ്ടോ?
അവരവർക്ക് അവരവരുടെ വയ്യായിക്കാ വലുത്. ഞാനിവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദന എനിക്കല്ലേ അറിയൂ. ചികിത്സ കൊണ്ടൊന്നും ഒരു കുറവുമില്ല.
ആങ്ങളെയും കൊള്ളാം പെങ്ങളും കൊള്ളാം, ഒരു നുകത്തി കെട്ടാൻ രണ്ടിനെ. അരിവിടെന്ന് പറയുന്നതിനേക്കാൾ വൈദ്യശാല എന്ന് പറയുന്നതാ സൗകര്യം. സർവത്ര രോഗികൾ. ഒരു മകനുള്ളത് MD പാസ്സായിട്ട് വന്നാൽ ഉടനെ നോക്കാൻ വീട്ടുമുറ്റത്തൊരു ബോർഡ്. ഒരു ആശുപത്രിക്കുള്ള രോഗികൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അസുഖമെന്ന് പറയുന്നത് അളിയൻ തീരെ നിസാരമാക്കി കളയരുത്. അനുഭവിക്കുന്നവർക്കേ അതിന്റെ പങ്കപ്പാട് അറിയാവൂ.
ഒരെതിർപ്പുമില്ല, 100 വട്ടം സമ്മതിച്ചു. ഓമന കുട്ടനാര് വന്നു. മോനമേ ഞാൻ ഇറങ്ങാ.
അല്ല, അത് ചോദിച്ചില്ലല്ലോ, അളിയൻ എവിടേക്കാ പുറപ്പാട്?
ആ ഓപ്പോൾ പറയും.
വേഗം വരണേ. ഞാനും അതേ രാഘവൻകുട്ടി അതെ, രണ്ടുപേരും സൂക്കേടുകാരാണെന്നൊരു വിചാരമെങ്കിലും വേണേ.
ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ.
അതൊക്കെ അങ്ങനെ കിടക്കും. ആശാൻ ഇങ്ങോട്ട് കയറ്.